മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറക്കത്തിന് ദ്വാരക്കാൻ പറഞ്ഞ മാസമാണ് റജബ് മാസം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ. ലോകത്തെല്ലാ കാര്യങ്ങളിലും ബറക്കത്തുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട് എന്നാണ്. മക്കളിൽ ബറക്കത്തുള്ളതുണ്ട്, ബറക്കത്തില്ലാത്ത മക്കളുണ്ട്. പത്ത് മക്കളുണ്ട്, ആവശ്യത്തിന് ഒറ്റൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവും. ഒറ്റ മോനേ ഉള്ളൂ, എല്ലാ ആവശ്യത്തിനും ഉണ്ട്, ആള് ബാക്കിയുണ്ട്, അങ്ങനെ ഉണ്ടാവും. സമ്പത്തിൽ ബറക്കത്തുണ്ട്, ബറക്കത്തില്ലാത്ത മുതലുണ്ട്, ബറക്കത്തുള്ള കച്ചവടമുണ്ട്, ബറക്കത്തില്ലാത്ത കച്ചവടമുണ്ട്, ബറക്കത്തുള്ള നാടുണ്ട്, ബറക്കത്തില്ലാത്ത നാടുണ്ട്, ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട്, ബറക്കത്തില്ലാത്ത മനുഷ്യന്മാരുണ്ട്, ബറക്കത്തുള്ള വീടുണ്ട്, ബറക്കത്തില്ലാത്ത വീടുണ്ട്, ബറക്കത്തുള്ള സംഘടനയുമുണ്ട്, ബറക്കത്തില്ലാത്ത സംഘടനയുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബറക്കത്തുള്ള സംഘടനയാണ്. ഒരു നാടിനെപ്പോഴാ ബറക്കത്തുണ്ടാകുക? നാട്ടുകാർക്ക് ബറക്കത്തുണ്ടാവുമ്പോഴാണ്. ഒരു വീടിനെപ്പോഴാ ബറക്കത്തുണ്ടാകുക? വീട്ടിലുള്ള ആൾക്കാർക്ക് ബറക്കത്തുണ്ടാവുമ്പോ. എങ്കിൽ സംഘടനയ്ക്ക് എപ്പോഴാ ബറക്കത്തുണ്ടാകുക? സംഘടനന്റെ ആൾക്കാർക്ക് ബറക്കത്തുണ്ടാവുമ്പോഴാണ്. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച ആള് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബാപ്പ വലിയ ബറക്കത്തുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ട് മഹാനവറുകളുടെ ബറക്കത്ത് മഹാനവറുകൾ ഉണ്ടാക്കിയ സംഘടനക്കുണ്ടാവും. എല്ലാ വിഷയത്തിലും ബറക്കത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതിന് ദ്വാരക്കും വേണം. ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദ്വായാണ് സുബ്ഹിയിലെ കുനൂത്ത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. തോനെ തരണേ എന്നല്ല, തന്നതിൽ ബറക്കത്ത് ചെയ്യണേ എന്നാണ്. ബറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബറക്കത്തുള്ളത് കുറച്ചാണെങ്കിലും ഉപകാരം കൂടുതലായിരിക്കും. മക്കൾ എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള മക്കളുണ്ട്, ബറക്കത്തില്ലാത്ത മക്കളുണ്ട്, ബറക്കത്തുള്ള ഇൽമുണ്ട്, ബറക്കത്തില്ലാത്ത ഇൽമുണ്ട്. ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ ഇൽമു കൊണ്ട് ന്യായം പറയാനല്ലാതെ വേറൊന്നിനും പറ്റൂല എന്നാണ്. ഇൽമ് അമൽ ചെയ്യാനുള്ളതാണ്, ന്യായീകരിക്കാനുള്ളതല്ല. ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ നാവിൽ പിശാച് കയറും. നാവിൽ ശൈത്താൻ കയറിയാൽ ന്യായം പറഞ്ഞ് നടക്കലായിരിക്കും പണി, അനുഷ്ഠിക്കലും ആചരിക്കലും ആവൂല. ലോകത്ത് രണ്ടു തരം മനുഷ്യന്മാരുണ്ട് എന്നാണ്. ഒന്ന് അന്വേഷകന്മാർ, മറ്റൊന്ന് ആസ്വാദകന്മാർ.
അന്വേഷകന്മാര് എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് നടക്കന്നെ. റബീഉൽ അവ്വലിൽ മൗലൂദ് ഓതാൻ പറ്റുമോ? അന്വേഷണം കഴിഞ്ഞിട്ട് ഓതാൻ നേരം ഉണ്ടാവില്ല. അതാണ് അന്വേഷകന്മാര്. ആസ്വാദകര് എന്ന് പറഞ്ഞാൽ പാകത്തിനൊക്കെ അന്വേഷിക്കും. റബീഉൽ അവ്വൽ മാസം വന്നാൽ എല്ലാ ദിവസവും മൗലൂദ് ഓതും. അങ്ങനത്തെ ആൾക്കാർ. അന്വേഷിക്കണേന് കുഴപ്പമില്ല, അന്വേഷകരാവരുത്. തിന്നണേന് കുഴപ്പമില്ല, തീറ്റക്കാരാവാൻ പറ്റൂലല്ലോ. ഭക്ഷണം ഇപ്പം നമ്മളെല്ലാവരും തിന്നല്ലോ, തിന്നണേനല്ല കുഴപ്പം, തീറ്റക്കാരനായ പ്രശ്നമാണ്. അന്വേഷിക്കണേന് കുഴപ്പമില്ല, അന്വേഷകനായാൽ പ്രശ്നമാവുന്നതാണ്. അപ്പൊ ചില ആൾക്കാർ അന്വേഷകരാണ്, ചില ആൾക്കാർ ആസ്വാദകരാണ്. നമ്മൾ ആസ്വാദകരാണ് ആവേണ്ടത്. ദീനുൽ ഇസ്ലാമിനെ ആസ്വദിക്കുന്നവരാവണം. ദീനുൽ ഇസ്ലാം ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ മൂന്ന് കാര്യം ഉണ്ടാവണമെന്നാണ്. മന റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല വജദ ഹലാവത്തൽ ഈമാൻ. ഈമാന്റെ രസം കിട്ടുക, അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുന്നവൻ, അംഗീകരിക്കുക എന്നല്ല ഇഷ്ടപ്പെടുക എന്നാ പറഞ്ഞത്. അംഗീകരിക്കലും ഇഷ്ടപ്പെടലും രണ്ടാണ്. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ചതുകൊണ്ടായില്ല, അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടണം. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായി ഇഷ്ടപ്പെടണം. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയും റസൂലുമായി ഇഷ്ടപ്പെടണം. ഡിലേ കുറയ്ക്ക്. അപ്പോ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, അംഗീകരിക്കുക എന്നല്ല. അംഗീകരിക്കൽ കുട്ടികൾ ബക്കറ്റായിട്ട് വരുന്നുണ്ട്, അത് പിരിവിനാണ്, അവർ കുറെ നേരം അവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ട് കായ് കൊടുക്കണം എല്ലാവരും. പരിപാടി ഉഷാറാണെങ്കിൽ കായ് ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നടക്കുള്ളൂ. മൈക്കൻ്റെ പിരിവ് എന്നാണ് പറയാ, എന്നാലും മൈക്കക്കാരന് തേയൊന്നുമില്ല, എന്നാലും എൻ്റെ പേരതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാര്യമായിട്ട് കൊടുക്കുക. പിന്നെ ക്യാമറൻ്റെ പിരിവ് വേറെ വേണ്ടി വരും, പിന്നെ അതേമാതിരി കസാലൻ്റെ പിരിവ് വേണ്ട വേണ്ടി വരും. എന്തായാലും അതിനൊക്കെ കണക്കാക്കിയിട്ട് കാര്യമായിട്ട് എല്ലാവരും ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളെയും വീട്ടിൽ തരട്ടെ. നമ്മളെല്ലാവരുടെയും ഖൈറായ മുറാദുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കട്ടെ. ദുനിയാവിൽ ആഖിറത്തിലും നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരിൽ ചേർക്കട്ടെ. ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദുണ്ട്, അബ്ദുറഹ്മാൻ ഫൈദി ഉസ്താദുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ വേദിയിലിരിക്കുന്ന കമ്മിറ്റിക്കാർ അള്ളാഹു തആല ബറക്കത്തും സലാമത്തും നൽകി കൊടുക്കട്ടെ. കണ്ണിയൻ അബ്ദുള്ള ഉസ്താദ് സ്റ്റേജ് വന്ന് പോയിട്ട് മുപ്പര് സദസ്സിലുണ്ട്, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. എൻ്റെ വാപ്പ ഉപദേശിയായിരുന്നു, വാപ്പാൻ്റെ ചങ്ങായിയാണ് മൂപ്പര്. അള്ളാഹു തആല വാപ്പ മരിച്ചു, അള്ളാഹു അവരുടെ ഖബർ സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുഅ്മിനീങ്ങളെ, ബറക്കത്തുള്ള സംഘടനയെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെ സമ്മേളനത്തിന്റെ പ്രമേയങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇതിപ്പോ നമ്മൾ മുപ്പതാം വാർഷികമാണ്, അതിനൊരു പ്രമേയമുണ്ട്. സമസ്തന്റെ നൂറാം വാർഷികത്തിന്റെ പ്രമേയം ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നാണ്.
സംഗതി സമസ്ത ഉണ്ടായിട്ട് ഒരു നൂറ്റാണ്ടായിട്ടുള്ളൂ. പിന്നെന്താ നൂറ്റാണ്ടുകളിലൂടെ എന്ന് ജമ്മാക്കാൻ കാരണം ബഹുവചനം? അതിൻ്റെ കാരണം നമ്മുടെ ആദർശത്തിൻ്റെ താരീഖ് ഒരു നൂറ്റാണ്ടിൻ്റെതല്ല, പതിനഞ്ച് നൂറ്റാണ്ടിൻ്റെതാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ തുടങ്ങുന്നതാണ് നമ്മുടെ ആദർശത്തിൻ്റെ താരീഖ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ നബി തങ്ങളെ എതിർത്ത ആളുകളുണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെന്നെ അവർക്ക് മുനാഫിഖുകൾ എന്നാണ് പേര് പറഞ്ഞിരുന്നത്. അഞ്ചൊത്തിനും പള്ളിക്കുണ്ടാവും. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ എന്ന പേരായ ഒരാളുണ്ടായിരുന്നു. അയാൾ മുനാഫിഖുകളുടെ നേതാവായിരുന്നു. എല്ലാ വക്തിനും പള്ളിയിൽ വരുന്ന ആളാണ്. യുദ്ധത്തിന് പോകുമ്പോൾ നബി തങ്ങളുടെ കൂടെ വരുന്ന ആളാണ്. ഒരിക്കൽ യുദ്ധത്തിന് വേണ്ടി പോയി മടങ്ങി വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഴിയിൽ ഒറ്റപ്പെട്ടതിനെ കുറിച്ച് വ്യഭിചാര ആരോപണം പറഞ്ഞുണ്ടാക്കിയ ആള് ഈ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂലാണ്. പത്ത് പതിനാല് ദിവസം അയാളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടങ്ങേറായിട്ട് പെരേക്ക് പോലും പോകാൻ പറ്റാതെയായി. അദ്ദേഹമാണ് മുനാഫിക്കുകളുടെ നേതാവായി അറിയപ്പെടുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കൂടെ നിന്ന് എതിർത്തിരുന്ന ആളുകളുണ്ടായിരുന്നു. അവർക്ക് മുനാഫിക്കുകൾ എന്ന് പറയും. നമ്മൾ അന്ന് നബിൻ്റെ കൂടെയാണുള്ളത്. അപ്പം നബി തങ്ങളുടെ കാലം മുതൽ തുടങ്ങുന്ന ഒരു താരീഖാണ് നമ്മുടെ വിശ്വാസ ആദർശ ആചാര അനുഷ്ഠാന നടപ്പിടിപ്പ് രീതികൾക്കുള്ളത്. ഒന്ന് നമ്മുടെ വിശ്വാസമാണ്, രണ്ട് നമ്മുടെ ആചാരങ്ങളാണ്, മൂന്ന് അനുഷ്ഠാനങ്ങളാണ്, നാലാമത്തത് നടപ്പിരിപ്പ് രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പാരമ്പര്യ രീതി. അതിന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം പഴക്കമുണ്ട്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് നബി തങ്ങൾക്ക് ശേഷം ഭരണമേറ്റെടുത്തത്. മുസ്തഫ നബി തങ്ങൾക്ക് ശേഷം ഭരണമേറ്റെടുത്ത സിദ്ദീഖുൽ അക്ബറിന്റെ കാലഘട്ടത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം സക്കാത്ത് നിഷേധികളായിരുന്നു. അവരോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാദപ്രതിവാദം നടത്താൻ വേണ്ടി സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെയും ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയും അധികാരപ്പെടുത്തി. കുറച്ചാൾക്കാർ മടങ്ങി, ബാക്കിയുള്ളവർ ഉറച്ചു നിന്നു. നമ്മൾ ആരപ്പാ? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും അലി റളിയല്ലാഹുവിന്റെയും ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെയും കൂടെയാണ് നമ്മളുള്ളത്.
അതിനാണ് അന്നത്തെ ഇസ്തിഖാമന്റെ ആൾക്കാർ എന്ന് പറയാം. സംഘടനക്ക് നൂറ് കൊല്ലത്തെ താരീഖാണ്, സംഘടനയുടെ പ്രവർത്തനത്തിന് നൂറ് കൊല്ലത്തെ താരീഖല്ല ഉള്ളത്. സംഘടനയുടെ ആദർശത്തിന് നൂറ് വർഷത്തേതല്ല, സമസ്തയുടെ ആശയത്തിന് നൂറ് വർഷത്തേതല്ല, അത് പതിനഞ്ച് നൂറ്റാണ്ടിന്റെ താരീഖാണ്. അതുകൊണ്ടാണ് ആദർശ വിശുദ്ധി നൂറ്റാണ്ടിലൂടെ എന്ന് പറയാതെ നൂറ്റാണ്ടുകളിലൂടെ എന്ന് ജം ആക്കിയത്. ഉമർ റളിയല്ലാഹുവിന്റെ കാലം വന്നു, നേരിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് അൽ ഫിത്നത്തുൽ കുബ്ര എന്ന് പറയുന്ന ഏറ്റവും വലിയ ഫിത്ന ഉണ്ടായത്. ഇസ്ലാമിക ലോകത്തെ അറിയപ്പെട്ട ഏറ്റവും വലിയ ഫിത്നയാണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലുണ്ടായത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് നിയോഗിച്ചിരുന്ന ഗവർണർമാരുടെ പേരിൽ ജൂതന്മാർ കൊണ്ടുവന്ന അഴിമതി ആരോപണത്തെ ചില മുസ്ലിങ്ങൾ വിശ്വസിച്ചു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇസ്ലാമിക ലോകത്തിന്റെ അതിർത്തി കുറെ വ്യാപിച്ചിരുന്നു കുറെ വ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളിലും അസിസ്റ്റന്റുമാരെ നിയമിച്ചു, ഗവർണർമാർ. അവർക്കെതിരെ ജൂതന്മാര് സാമ്പത്തികമായ അഴിമതി ആരോപണം ഉന്നയിച്ചു. അത് ശരിയാണെന്ന് വിശ്വസിച്ച ചില മുസ്ലിങ്ങളും അവരുടെ കൂടെ കൂടി. അതിൽ പ്രധാനമായി ഉണ്ടായിരുന്നത് പട്ടാളക്കാരായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പട്ടാളക്കാർ രണ്ട് വിഭാഗമായി. പട്ടാളക്കാരിൽ നിന്ന് ഒരു വിഭാഗം ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെതുപോലെ ഒരു എഴുത്തുണ്ടാക്കി എല്ലാവരും മദീനയിലേക്ക് വരണമെന്ന് കത്തയച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അയക്കുന്നത് പോലെ മദീനക്കാരിലെ മുഴുവനായും പട്ടാളക്കാർ മുഴുവനും മദീനയിൽ വരുമ്പോ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക, ആ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒന്നിച്ച് അടിച്ച് പിരിയ എന്നതായിരുന്നു പദ്ധതി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഗവർണർമാരെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആൾക്കാർ വന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഗവർണർമാരെ മാറ്റുന്നതിൻ്റെ മുമ്പ് ആരോപണങ്ങളുടെ സത്യാവസ്ഥ അറിയണം, അത് പരിശോധിക്കണം, കുറ്റാരോപിതരായ ആളുകളെ വിചാരണ നടത്തണം, അതിനുശേഷമേ തീരുമാനമെടുക്കുള്ളൂ എന്ന് പറഞ്ഞു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. വന്ന ആൾക്കാർ പറഞ്ഞു, ഇനി ചോദിക്കാനൊന്നുമില്ല, ഞങ്ങൾ ചോദിച്ചിട്ട് തന്നെയാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല, എനിക്കെന്നെ ചോദിക്കണം, ചോദിച്ചിട്ട് കുറ്റം ആരോപിക്കപ്പെട്ട കുറ്റം തെളിയാണെങ്കിൽ തീരുമാനമെടുക്കാന്ന് പറഞ്ഞു. വന്ന ആൾക്കാർ പറഞ്ഞു, അതൊന്നും പറ്റൂല, ഇപ്പൊ തന്നെ തീരുമാനമാണ്, അല്ലെങ്കിൽ ജനബോഡി നടക്കാനയക്കൂല എന്ന് പറഞ്ഞു. നമ്മളാരപ്പാ? ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഒപ്പം സമസ്തക്കാര്. സമസ്തയുടെ സംഘടനക്കാണ് നൂറ് കൊല്ലം, സമസ്തയുടെ ആദർശത്തിനും ആശയത്തിനും നൂറ് കൊല്ലമല്ല, അത് പതിനഞ്ച് നൂറ്റാണ്ടാണ്. അലി റളിയല്ലാഹുവിന്റെ കാലം വന്നു. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു സയ്യിദുത്താബിഈൻ മഹാനവറുകളുടെ കാലം വന്നു. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ തന്നെയായിരുന്നു മുഅ്തസിലിയാക്കളുടെ നേതാവ്. പിഴച്ച വിശ്വാസക്കാർ, മുജസ്സിമത്തിന്റെ അനന്തരാവകാശികൾ, അള്ളാഹ്ക്ക് തടിയുണ്ട് എന്ന് വാദിക്കുന്ന ആൾക്കാർ. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ശിഷ്യനെ എതിർത്തു, ശിഷ്യനെ ദർസിൽ നിന്നൊഴിവാക്കി, നമ്മളെ തൊട്ട് ഒഴിവായി പോകണമെന്ന് നിർദ്ദേശിച്ചു. അതാണ് അവർക്ക് മുഅ്തസിലിയാക്കൾ എന്ന് പേരുണ്ടാവാൻ കാരണം. അതിൻ്റെ ഒപ്പം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. സമസ്തക്കാരൊപ്പാന്ന് ചോദിച്ചാൽ ഹസനുൽ ബസരിൻ്റെ ഒപ്പാണ് അന്ന് നിന്നത്. സംഘടനക്കാണ് നൂറ് കൊല്ലെന്ന്, ആദർശത്തിന് പതിനഞ്ച് നൂറ്റാണ്ടുണ്ട് എന്ന് അതാ ഞാൻ പറഞ്ഞത്. അവസാനത്തെ സ്വഹാബി മരണപ്പെടുന്നത് ഹിജ്റ ഒരുന്നൂറിലാണ്. സഹാബത്ത് ഒരുപാട് കാലം ജീവിച്ചു. ഹിജ്റ ഒരുന്നൂറിൽ അവസാനത്തെ സ്വഹാബി മരിച്ചോടുകൂടി സഹാബത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. താബിയുകളുടെ കാലഘട്ടമാണ് പിന്നീടുള്ളത്, നൂറ് കൊല്ലം. താബിയുകളുടെ കാലഘട്ടത്തിൽ നമ്മൾ താബിയങ്ങളുടെ കൂടെയാണ്. അത് കഴിഞ്ഞ് തബഉ താബിയങ്ങളുടെ കാലം വന്നു, നമ്മൾ അവരുടെ കൂടെയാണ്. ഹിജ്റ മുന്നൂറിന് മുമ്പായി ലോകത്ത് ഫിഖ്ഹ് സ്ഥിരപ്പെട്ടു, നാല് മദ്ഹബുകൾ. ഹിജ്റ മുന്നൂറിന് മുമ്പ്, മൂന്ന് നൂറ്റാണ്ടിന് മുമ്പ് സ്ഥിരപ്പെട്ടതാണ് കർമ്മശാസ്ത്രം, ഫിഖ്ഹ്. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലം, ബഹുമാനപ്പെട്ട സയ്യിദുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ കാലം, മാലിക് ഇമാമിന്റെ കാലം, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലം ഹിജ്റ മുന്നൂറിന് മുമ്പാണ്. നാല് മദ്ഹബൊന്നുമല്ല ഉണ്ടായിരുന്നത്, പത്തോളം മദ്ഹബ് ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാ നാലായത്? മദ്ഹബ് എന്തേ നാലാക്കിയത് എന്ന് ആലോചിച്ചു എന്നാളൊരാള്. മദ്ഹബ് നാലാക്കിയതല്ല, നാലായതാണ്. പെണ്ണുങ്ങളിൽ നിന്ന് എന്തേ മുത്തലക്ക് മുജ്തഹിദ് ഉണ്ടാവാറുന്നത് എന്ന് ചോദിച്ചു. ഉണ്ടാകണേന് നമുക്ക് എതിരൊന്നുമില്ല, ഉണ്ടായില്ല, അതിനിപ്പോ എന്താ കാട്ടുക? സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്നൊരു മുജ്തഹിദ് ഉണ്ടാകണേന് നമുക്ക് എതിർപ്പൊന്നുമില്ല, ഉണ്ടാകാൻ പാടില്ല എന്ന് നിയമം ഇസ്ലാമിലില്ല. ഉണ്ടാകാത്തതിന് എന്താ കാട്ടുക? ഉണ്ടായിട്ടില്ല, അതിനിപ്പോ എന്താ കാട്ടുക? അതാണ് സംഗതി. അപ്പൊ നാല് മദ്ഹബല്ല, മദ്ഹബ് വേറെ ഉണ്ടായിരുന്നു. ദാവൂദുല്ലാഹിരിയുടെ മദ്ഹബ് ഉണ്ടായിരുന്നു, അബ്ദുല്ലാഹിൽ ഇബാദിന്റെ മദ്ഹബ് ഉണ്ടായിരുന്നു, ഇമാം ജാഫർ സാദിഖ് റളിയല്ലാഹുവിന്റെ മദ്ഹബ് ഉണ്ടായിരുന്നു. പക്ഷെ സ്വീകരിക്കാൻ പാടില്ലാത്തതായി പലതിനും പല കാരണമാണ്. അബ്ദുല്ലാഹിൽ ഇബാദിന്റെ മദ്ഹബ് സ്വീകരിക്കാൻ പാടില്ലാത്തതിന്റെ കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസം ശരിയല്ലാത്തതിനാൽ കർമ്മശാസ്ത്രം സ്വീകരിക്കാൻ പാടില്ല. എന്തുകൊണ്ടായിരിക്കും കർമ്മശാസ്ത്രം ആദ്യം ക്രോഡീകരിക്കപ്പെട്ടത്? അതെല്ലാവർക്കും ആവശ്യമുള്ളതാണ്, മറ്റേത് അങ്ങനെ എല്ലാവർക്കും ആവശ്യമുള്ളതല്ല എന്നുള്ളതാണ് കാരണം. ഫിഖ് എല്ലാ മനുഷ്യനും ആവശ്യമുണ്ട്. കച്ചവടം ചെയ്യാനും ഫിഖ് വേണം, നിസ്കരിച്ചാനും ഫിഖ് വേണം, ഉംറക്ക് പോകാനും ഫിഖ് അറിയണം. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വയലറിയാനും വേണം ഫിഖ് അറിയാ, ഉംറക്ക് പോകാനും വേണം ഫിഖ് അറിയാ, എല്ലാ വിഷയങ്ങൾക്കും ഫിഖ് അറിയണം. അതുകൊണ്ടാണ് എല്ലാവർക്കും ആവശ്യമുള്ളതുകൊണ്ട് ആദ്യം സ്ഥിരീകരിക്കപ്പെടുന്നത് കർമ്മ.